BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
BMH Bodyguard 7 വർഷം പിന്നിടുന്നു. ഇത് ചരിത്രമാണ്. സമൂഹ നന്മ ലക്ഷ്യം വെച്ച് മുടങ്ങാതെ 2555 ദിവസവും ചലിക്കുന്ന വരകളിലൂടെ നമ്മൾ പങ്കിട്ടതത്രയും അറിവ് അനുഭവങ്ങളുടെ കഥക്കൂട്ടുകളായിരുന്നു. അതിൽ നിറയെ അരുത് എന്ന തിരുത്തലുകളുണ്ടായിരുന്നു. അങ്ങനെ ആവരുത് എന്നും ഇങ്ങനെ മാറണമെന്നും ജീവിതമാണ് ലഹരിയെന്നും ആരോഗ്യമാണ് സമ്പത്തെന്നും നിരന്തരം ഓർമ്മപ്പെടുത്തിയിരുന്നു. വഴിയരികിൽ വലിച്ചെറിയുന്ന മാലിന്യം മുതൽ തട്ടിയെടുത്ത് കൊണ്ടുപോയ കുഞ്ഞിന്റെ നൊമ്പരം വരെ നമുക്ക് വിഷയമായി. 2555 എപ്പിസോഡുകൾ പൂർത്തിയാക്കുന്ന ഈ ചരിത്ര നിമിഷത്തിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനും Asianet ന്യൂസിനും കൃത്യനിഷ്ഠയോടെ ഇത് സാധ്യമാക്കാൻ സഹകരിച്ച BMG ആനിമേഷൻസിനും എല്ലാത്തിനുമുപരി കൂടെ നിന്ന് പ്രോത്സാഹിപ്പിച്ച പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. BMH Bodyguard ഇപ്പോൾ കെട്ടിലും മട്ടിലും മാറ്റങ്ങളുമായി 8-ാം വർഷത്തിലേക്ക് പ്രയാണം തുടങ്ങുമ്പോൾ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാനുമുണ്ട് കൂടെ. Come on, let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.